ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ചാണ്ടി ഉമ്മൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു സമാന്തര നീക്കവുമായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാം നമുക്കറിയാം ഏറെ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ, അദ്ദേഹം ഇപ്പൊ പുതുപ്പള്ളി എം എൽ എ ആണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പില് വലിയ ഭൂരിപക്ഷത്തിൽ വലിയ തരംഗമായി തന്നെയാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ച് കയറിയത്. അങ്ങനെ Chandy Oommen M L A അദ്ദേഹം ഔട്ട്റീച്ച് സെൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനത്തിൽ ദേശീയ അധ്യക്ഷനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോയിൽ ചെരുപ്പില്ലാതെ രാജ്യം മുഴുവൻ നടന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന രീതിയിൽ. അല്ലാതെ തന്നെ അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ്, പക്കാ കോൺഗ്രസ് മെറ്റീരിയൽ തന്നെയാണ് ചാണ്ടി ഉമ്മൻ. അദ്ദേഹത്തിന് അതിനുള്ള കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ നമ്മൾ പലപ്പോഴും മീഡിയാസിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നേതൃത്വമായിട്ടൊരു അകൽച്ചയുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വമായിട്ട് ഒരു അകൽച്ച നമുക്ക് കാണാൻ സാധിക്കും, സംഘടനാ നേതൃത്വമായിട്ടൊരു അകൽച്ച കാണാൻ പറ്റും, പ്രതിപക്ഷ നേതാവുമായിട്ടൊരു അകൽച്ച കാണാൻ പറ്റും. അത് പ്രത്യക്ഷത്തിൽ തന്നെ ഈ ചാണ്ടി ഉമ്മൻ അകന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. അത് കോൺഗ്രസിന്റെ പല സമരങ്ങൾ എടുത്താലും ഇപ്പോൾ നമ്മുടെ നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ എല്ലായിടത്തും പോയി തല്ലി മേടിക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ ആകെ കറുപ്പും കറുപ്പും ഇട്ട് പോയി ഒന്ന് പ്രതിഷേധിച്ചല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതല്ലാതെ മറ്റൊന്നും പറയാൻ ചാണ്ടി ഉമ്മനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ചാണ്ടി ഉമ്മൻ മൊത്തത്തിൽ നേതൃത്വത്തിൽ നിന്നും ഒരു അകൽച്ച കാഴ്ച വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ പുതിയ ഒരു കാര്യം കൂടി പുറത്തേക്ക് വന്നത്. ഔട്ട്റീച്ചിന്റെ ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കിയിരിക്കുന്നു. അതിപ്പോ ഉമ്മൻചാണ്ടി അനുസ്മരണവുമായിട്ട് ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ വന്ന സമയത്ത് കെ സി വേണുഗോപാലിനോട് ചാണ്ടി ഉമ്മൻ പരസ്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, തമാശ കലർന്ന സ്വരത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പാർട്ടി തീരുമാനമാണ്, സംഘടനാ തീരുമാനമാണെന്ന് പറഞ്ഞ് കെ സി വേണുഗോപാൽ നൈസായിട്ട് ഊരി പോകുന്നുണ്ട്. അതിനുശേഷം ഉമ്മൻചാണ്ടി അനുസ്മരണം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോഴത്തെ ഇവരുടെ സമാന്തര പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു അനുസ്മരണം വെച്ചു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വിളിക്കുന്നു, അദ്ദേഹം വന്ന് സംസാരിക്കുന്നു, അദ്ദേഹത്തെ പുകഴ്ത്തി ചാണ്ടി ഉമ്മൻ സംസാരിക്കുന്നു. അതിന് എതിർപ്പുമായിട്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരൊക്കെ രംഗത്ത് വരുന്നു. അതൊക്കെ നടക്കുമ്പോഴും അതിനകത്ത് ചാണ്ടി പക്ഷക്കാരനായ ജെ എസ് അഖിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്.
പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ മാത്രമായിട്ട് ഒരു പ്രഹസനം നടത്തുന്ന കുറെ ആളുകൾ എത്രമാത്രം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോട് ആത്മാർത്ഥത കാണിച്ചിരുന്നു എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതുമാകുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ പിന്മുറ അത് പേറുവാൻ ഏറെ അവകാശമുള്ളത് സാക്ഷാൽ ചാണ്ടി ഉമ്മന് തന്നെയാണ്. ആ അവകാശമൊന്നും അട്ടിമറിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലായി ഈ ചടങ്ങിൽ പറഞ്ഞുകൊള്ളുകയാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞത്, മാധ്യമങ്ങളുടെ മുന്നിൽ ചില കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ വരുന്നുണ്ട്, ഉമ്മൻചാണ്ടി സാറിന്റെ ആ, പിന്മുറ ഏറ്റെടുക്കാൻ വേണ്ടി. അതിന് ഉത്തമൻ ചാണ്ടി ഉമ്മൻ തന്നെയാണ്. അദ്ദേഹം അത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെ ഉന്നം വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഏർ രാ- ശ്രീ ചാണ്ടി ഉമ്മൻ ഇപ്പൊ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തെ ഉന്നം വെക്കുന്നത്, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ ചാണ്ടി ഉമ്മൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിൽ നിന്ന് മാറി നിന്ന് ഐ ഗ്രൂപ്പിന് സപ്പോർട്ടീവായിട്ടൊക്കെയാണ് ചാണ്ടി ഉമ്മൻ പക്ഷം വോട്ട് ചെയ്തത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം ആ, അധ്യക്ഷനായതോടുകൂടി ഔദ്യോഗിക പക്ഷവുമായിട്ടൊരു ഭിന്നിപ്പ് നിൽക്കുന്ന കാര്യത്തിലേക്ക് ചാണ്ടിയുടെ പക്ഷം എത്തി. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവി കളഞ്ഞത് എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിലും ചാണ്ടി ഉമ്മൻ ശരിക്കും കലിപ്പായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇവര് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഗ്രൂപ്പിലെ പല നേതാക്കളും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനെ ആ, ആയിട്ട് നിൽക്കുന്ന ആളുകളും ഒക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക വിഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. എ ഐ ഗ്രൂപ്പ് പോലെ പോലെ ചാണ്ടിയെ സമ ചാണ്ടി വിഭാഗം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാവുകയും അത് കോൺഗ്രസിലേക്ക് നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടിയും പണ്ട് ഇതുപോലെ ഒരുപാട് കളികൾ കളിച്ച് തന്നെയാണ് വന്നത്. ആ വഴിയിലേക്ക് ചാണ്ടി ഉമ്മനും പോവാണ്. ഒന്നും ഒരു പ്രത്യേക പാർട്ടി പോലെ തന്നെ സംഘടനയെ കെട്ടിപ്പറത്തി കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വേണ്ട സ്ഥാനമാനങ്ങളൊക്കെ പിടിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ ചാണ്ടി പക്ഷവും ആരംഭിച്ചിട്ടുണ്ട്. അതിനൊരു മുന്നോടിയായിട്ടായിരുന്നു ഈ അനുസ്മരണ യോഗങ്ങൾ നടന്നത്. അതിനൊരു പിന്തുണയായിട്ട് തന്നെയാണ് ശ്രീ പിണറായി വിജയനെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ തന്നെയാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും ചാണ്ടി പക്ഷം എന്നൊരു പക്ഷം കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞു. ഇനി കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിൽ സംഭവ വികാസങ്ങളുണ്ടാകും. കാരണം ഗ്രൂപ്പുകളൊക്കെ പോയി എല്ലാം ഈ നേതാക്കന്മാരുടെ കയ്യിലായതോടുകൂടി മൊത്തത്തിൽ കോൺഗ്രസ് ഒക്കെ ഒന്ന് അലിഞ്ഞു പൊലിഞ്ഞിരിക്കുകയായിരുന്നു. ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരം നടക്കട്ടെ, നടക്കുമ്പോൾ എന്തായാലും ഉഷാറായി കോൺഗ്രസ് തിരിച്ചു വരട്ടെ. എന്തായാലും ചാണ്ടി ഉമ്മൻ കൂടി കളത്തിലിറങ്ങിയതോടുകൂടി ഇനി കളി മാറും. രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും ഒക്കെ അങ്ങോട്ട് ഈസി ആയിട്ട് കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ കാണാം.